അപ്പോൾ നമ്മുടെ സേട്ടൻ കമൻറ്റ് ചെയ്തതിൻ്റെ പുറകെ അരമണിക്കൂറിനിടയ്ക്ക് കാശ് വാങ്ങി എന്നോണം ഏതോ രണ്ട് ഊളകൾ കൂടെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാനതിവിടെ നിന്ന് വായിക്കാം. 4 വർഷമായിട്ട് അവിടെ സർവീസ് ചെയ്യുന്നു, ബട്ട് ഇതുവരെ ഒരു പ്രശ്നവുമില്ല, happy with TVS service. Okay. അത് കഴിഞ്ഞിട്ടൊരു ചേട്ടൻ കമൻറ്റ് ചെയ്തിരിക്കുന്നു, Jupiter 125 same showroom purchase ചെയ്തു, ഇതുവരെ നോ പ്രോബ്ലം, സർവീസും നല്ലതാണ്, പിന്നെ സ്കൂട്ടർ അത് യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ഷോറൂം മറ്റേ കണ്ണാടിപ്പെട്ടിക്കകത്ത് ഒളിച്ച് വെക്കാൻ വേണ്ടിയല്ല സ്കൂട്ടർ എടുക്കുന്നത്, ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാനും 10-17 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്ന വ്യക്തി. അപ്പോൾ നീ എന്തായാലും എനിക്ക് പഠിപ്പിച്ച് തരേണ്ട കാര്യമില്ല ഞാൻ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്ന്. ഇതെൻ്റെ മൂന്നാമത്തെ പുതിയ വണ്ടിയാണ്. അപ്പോൾ സാർ എനിക്കിങ്ങോട്ട് പഠിപ്പിക്കണ്ടേ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന്. പിന്നെ ഷോറൂമിനകത്ത് പൂട്ടി വെച്ചിട്ട് അതുപോലെ എടുത്തുകൊണ്ടുവന്ന് വീട്ടിലും അതുപോലെ കൊണ്ടുവന്ന് ഒളിച്ച് വെച്ചേക്കാനല്ല വണ്ടി എടുക്കുന്നത്, വണ്ടി ഓടിക്കാനാണ് എടുക്കുന്നത്. അല്ലാതെ മുതലാളിയുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചുകൊണ്ട് കൊണച്ച കമൻ്റ് ഇടുമ്പോൾ കുറച്ചുകൂടെ അദ്ദേഹവും അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനിയിപ്പം ജയിലിൽ പോവേണ്ടി വന്നാലും വലിയ വിഷയങ്ങളൊന്നുമില്ല, ഞാൻ പൊയ്ക്കോളാം. ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള കസ്റ്റമേഴ്സിനും ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷമല്ലേ നിങ്ങൾക്ക് ചൊറിഞ്ഞുള്ളൂ. അപ്പോൾ customer care എന്ന് വിളിക്കുമ്പോൾ അതിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ മറുപടി തന്ന മുതലാളിക്കും കമൻറ്റിട്ട ചേട്ടന്മാർക്കും അരമണിക്കൂറിനിടയ്ക്ക് 3 പേര് ഒരുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ്മ എന്നും ഉണ്ടാവണം. Thank you. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലോട്ടങ്ങ് പോവാം. ഹലോ മച്ചന്മാരെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ മറ്റു മുഖപുരകളൊന്നും കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാം. കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായിട്ട് ഞാനൊരു TVS Jupiter 125 എന്നൊരു വാഹനത്തിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ മേടിച്ച എൻ്റെ വാഹനത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്. അപ്പോൾ ഒരു സ്ഥാപനത്തെ അധിക്ഷേപിച്ചുകൊണ്ടോ ഈ വാഹനം ഇനി ആരും വാങ്ങരുത് എന്നുള്ള രീതിക്കോ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അതായത് എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ അതിൽ പറയുന്നത്. മീൻസ് ഇനി ആർക്കും അങ്ങനൊരു അനുഭവങ്ങൾ വരരുത്, വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം. അപ്പോൾ ഒരു 4 വീഡിയോസോളം ഞാൻ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ വീഡിയോ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ TVSൻ്റെ customer കെയറിൽ വിളിച്ച് സംസാരിക്കുന്നൊരു ഓഡിയോ. എൻ്റെ അടുത്തായിട്ട് പല സുഹൃത്തുക്കളും പറഞ്ഞു customer കെയറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ മതി, consumer court ഇൽ കേസ് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം ഞാൻ customer കെയറിൽ വിളിച്ചു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ പേര്, വാഹനം മേടിച്ച ഡീലറിൻ്റെ പേര് ഞാൻ customer കെയറിൽ പറയുന്നുണ്ട്. തിരിച്ച് അവരുടെ കഴിവില്ലായ്മ കൊണ്ട് ഞാൻ മറ്റൊരു ഡീലറെ സമീപിച്ച് അവരുടെ പേര് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വലിയൊരു എഡിറ്റിംഗ് വിദഗ്ധനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ മൊബൈലിലാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. എൻ്റെ ചാനൽ കണ്ടിട്ടുള്ള സുഹൃത്തുക്കൾക്കറിയാം, എൻ്റെ ചാനലെന്ന് പറയുമ്പോൾ ഫുഡി ചാനലാണ്, ഫുഡ് സംബന്ധമായിട്ടുള്ള ചാനലാണ്. അതിൽ ഞാൻ ഇങ്ങനൊരു സംഭവം പോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് മറ്റാരെ കൊണ്ടും വീഡിയോ ചെയ്യാൻ കഴിയില്ല. മറ്റ് ചാനലുകൾക്ക് പൈസ കൊടുത്ത് എനിക്ക് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ടൊരു ചാനലുള്ളപ്പോൾ ഞാനങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്ഥാപനത്തിൻ്റെ പേരുകൾ പറയുന്ന സമയത്ത് ഞാനൊരു ബീപ്പ് സൗണ്ട് കൊടുത്തിട്ട് ഞാനത് മ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സ്ഥാപനത്തിൻ്റെ പേരതിൽ വന്നിട്ട് എൻ്റെ ഫോണിൽ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതൊരു വീഡിയോ ചെയ്തതിന് ശേഷവും ഞാൻ കൃത്യമായിട്ടത് കേട്ട് നോക്കാറുണ്ട്, എന്നിട്ട് മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ മറ്റു മൊബൈൽ ഫോണുകൾ, അമിതമായിട്ട് വോളിയമുള്ള ഫോണുകൾ കേട്ടിട്ട് പലരും പറഞ്ഞു സ്ഥാപനത്തിൻ്റെ പേരതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ഥാപനത്തിൻ്റെ പേര് വന്നതിൻ്റെ പേരിൽ സ്ഥാപനത്തിൽ നിന്നും നമുക്കൊരു മറുപടി കത്ത് വന്നിട്ടുണ്ട്. ഭീഷണി കത്തല്ല, മറുപടി കത്ത്. അപ്പോൾ കസ്റ്റമർ കെയറിൽ വിളിക്കുന്ന വീഡിയോ ഇതാണ്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറയുന്നത്. എനിക്ക് പുതിയ വണ്ടി തരാനോ എൻജിൻ മാറ്റി പുതിയ എൻജിൻ തരാനോ അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തത് ഇതാണ്: കസ്റ്റമർ കെയറിൽ വിളിച്ചു, കാര്യങ്ങൾ പരിഹരിച്ചു. ആ ഒരു വീഡിയോ, അതായത് TVS ജൂപ്പിറ്ററിനെ പറ്റിയുള്ളൊരു 4 വീഡിയോ. അതിൽ വരുന്ന ചില ഡിഫക്റ്റുകൾ, മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ വരാം, ഒന്നും കൃത്യമാവണമെന്നില്ല. മനുഷ്യൻ്റെ പിറവി പോലും പല പല ഡിഫക്റ്റുകൾ വന്നിട്ട് വൈകല്യം കൊണ്ട് ജനിച്ച മക്കളെ പോലെ വണ്ടികൾക്കും പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഞാനെടുത്ത പ്രശ്നം എൻ്റെ ഡീലർ ശരിയാക്കി തരണം. അതായത് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കും. അതിപ്പോൾ EMIയോ റെഡി ക്യാഷോ നമ്മൾ കാല് പിടിച്ച് മേടിച്ചതോ എന്തായാലും ഒരു സാധനം ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങുമ്പോൾ തിരിച്ച് ആ കംപ്ലൈൻറ്റുമായിട്ട് കസ്റ്റമർ അവിടെ ചെല്ലുമ്പോൾ അവനത് ശരിയാക്കി കൊടുക്കാനുള്ള മര്യാദ കാണിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ലൊരു വാക്കെങ്കിലും പറയുക. ഇത് നമ്മളെ കണ്ട് സർവീസ് അഡ്വൈസറും ഷോറൂം മാനേജറും ഒക്കെ അകത്തിരുന്ന് പുച്ഛിച്ച് ചിരിക്കുന്ന ഒരു ഫീല് വരുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് കസ്റ്റമർ എന്നുള്ള രീതിക്ക് ദേഷ്യപ്പെടും. മീൻസ് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് പരിഹാരമുണ്ടായില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത സ്റ്റെപ്പ് consumer court ഇൽ കേസ് ഫയൽ ചെയ്യാൻ. ബിസിനസ്സുകാരനെ മാത്രമല്ല നമ്മുടെ സർക്കാർ ഫേവർ ചെയ്യുന്നത്, കസ്റ്റമർ എന്നുള്ള രീതിക്ക് നമുക്കും പരിഗണനകൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് വരാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ചങ്ങാതി, അതായത് ഓണർ ആണ് വിഷ്ണു എന്ന് പറയുന്ന ആൾ ഇതിൽ വന്നിരിക്കുന്നത്. വിഷ്ണു മോട്ടോഴ്സ് എന്നാണ് ഇതിൽ വന്നിരിക്കുന്നത്. എൻ്റെ പേരും വിഷ്ണു ആണ്. അപ്പോൾ ഇത് പുള്ളിക്കാരൻ എഴുതിയതാവാൻ സാധ്യതയില്ല. പുള്ളിക്ക് ആരോ ഉപദേശിച്ച് കൊടുത്ത് ആരോ ടൈപ്പ് ചെയ്തൊരു കമൻറ്റാണിത്. ഇതെനിക്ക് കമൻറ്റ് തരാൻ വേണ്ടി മാത്രമായിട്ടും ഇങ്ങനെ ഒരു ഇമെയിൽ ID create ചെയ്തതാവാം. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. അപ്പോൾ നമുക്ക് വന്ന വിഷ്ണു മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്നൊരു കമൻറ്റാണ്. ഞാൻ കമൻറ്റ് വായിക്കാം. ജനുവരി 12-ന് ഈ പറയുന്ന കസ്റ്റമർ വിഷ്ണു മോട്ടോഴ്സിൽ നിന്നും വാഹനം എടുത്തിരുന്നു. ഈ വാഹനത്തിന് കംപ്ലൈൻറ്റ് പറഞ്ഞ് ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ CCTV എന്ന് പറയുന്ന സാധനം അവിടെ കാണാൻ വേണ്ടി വച്ചേക്കുന്നതല്ല എങ്കിൽ അദ്ദേഹം ആ CCTV ഒന്ന് നോക്കുക. അദ്ദേഹമില്ലാത്ത പല തവണയും ഞാനവിടെ വന്നിട്ട് ഷോറൂം മാനേജറെ സന്ദർശിച്ചിട്ടുണ്ട്.
ഓക്കെ, ഈ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പലതവണ എൻ്റെ വണ്ടിയിൽ കയറിയിരുന്ന് ഒരു റൗണ്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നും കാണിക്കുന്നില്ല, കംപ്ലൈൻറ്റ് ഉള്ള സമയം വന്നാൽ മതി. എനിക്ക് കംപ്ലൈൻറ്റ് വരുന്നത് അവിടെ നിന്നൊരു 10-25 കിലോമീറ്റർ വ്യത്യാസത്തിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോഴവിടെ നിന്ന് എനിക്ക് തലയ്ക്ക് ചുമന്ന് കൊണ്ടുവന്ന് കാണിക്കാനും ഒരു ലോഡെടുക്കുന്നൊരു വാഹനത്തിൽ കയറ്റി അത്രയും ദൂരം കൊണ്ടുവന്നുള്ള എക്സ്പെൻസ് സഹിക്കാനും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ വണ്ടി മാക്സിമം ശ്രമിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് കുറച്ച് ദൂരം റണ്ണിങ് കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് അത് മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നൊരു സാധനം അങ്ങനെ വെച്ച് നശിപ്പിക്കത്തില്ല. 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുന്നൊരു സാധനം നിങ്ങളും ഞാനും നശിപ്പിക്കത്തില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് കൊണ്ട് കാണിക്കാൻ പോകുന്ന വഴിക്ക് അവിടെ ചെല്ലുമ്പോൾ അത് കംപ്ലൈൻറ്റ് കാണത്തില്ല. അപ്പോൾ ഇദ്ദേഹത്തിനത് അറിയില്ല എന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യമേ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ CCTV ദൃശ്യങ്ങളൊന്ന് പരിശോധിച്ചാൽ അദ്ദേഹത്തിനത് മനസ്സിലാവും. ഓക്കെ, ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ഈ വാഹനം കൊണ്ടുവന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് കസ്റ്റമറോട് പെരുമാറിയത്. വാഹനം ചെക്ക് ചെയ്തപ്പോൾ പ്രോബ്ലം ഇല്ല എന്ന് ഉറപ്പായത് കൊണ്ടാണ് ഡെലിവറി കൊടുത്തത്. കസ്റ്റമർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വ്യാജമായിട്ടുള്ള പ്രചരണം നടത്തുന്നു എന്ന് ഈ കമൻറ്റിൽ പറയുന്നുണ്ട്. വ്യാജമായിട്ടുള്ള പ്രചരണം എന്ന് പറയുമ്പോൾ ഞാൻ മോശമായിട്ടൊന്നും പറയുന്നില്ല. ആദ്യമായിട്ടുള്ള ഇഷ്യൂ വരുന്നത് 4 ദിവസമാണ് നമുക്കിപ്പോൾ ഒരു വാഹനം ഡെലിവറിക്ക് പറയുന്നത്. 5 ദിവസം, 6 ദിവസം ആയിക്കോട്ടെ, 7 ദിവസം ആയിക്കോട്ടെ, 12 ദിവസം കഴിഞ്ഞ് വാഹനം ഡെലിവറി ചെയ്യുന്നൊരു സ്ഥാപനം കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയം. വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. ശരിയാണ്, നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഏതൊരു ഷോറൂമിലുള്ളതുപോലെ അദ്ദേഹവും നമ്മളോട് മാന്യമായിട്ട് പെരുമാറി ചിരിച്ച് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഫസ്റ്റ് ഡേ എൻ്റെ ഒരു പഴയ വാഹനം എക്സ്ചേഞ്ച് ചെയ്ത ദിവസം നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം എന്നോട് പെരുമാറിയത്. 30,000 രൂപ എൻ്റെ പഴയ വാഹനത്തിന് ഡെലിവറി മാറിത്തന്നു. അത് കഴിഞ്ഞിട്ട് പുതിയ വാഹനം ബുക്ക് ചെയ്ത ദിവസം ഞാൻ ചോദിച്ച കളറ് പോലും ഇല്ല. അദ്ദേഹം പറഞ്ഞത് ഓറഞ്ച് കളറ് മാത്രമേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിഞ്ഞ് അതും കാണത്തില്ല എന്ന് പറയുമ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ വില നിലവാരം നിങ്ങൾ നോക്കിക്കൊള്ളണം. അദ്ദേഹത്തിന് സ്റ്റോക്കില്ലാത്ത വാഹനം പുറമെ എവിടെ നിന്നോ നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. ഓക്കെ, വാഹനം ചെക്ക് ചെയ്തപ്പോൾ പ്രോബ്ലം ഇല്ല എന്ന് ഉറപ്പായതുകൊണ്ട് ഡെലിവറി കൊടുത്തു. കസ്റ്റമർ തന്നെ പറയുന്നുണ്ട് എല്ലാ സമയവും ഈ പ്രോബ്ലം കാണിക്കുന്നില്ല, അത് വീഡിയോയിൽ പറയുന്നുണ്ട്. അതേ പറയുന്നുണ്ട്, അത് വ്യാജമല്ല സുഹൃത്തെ, സത്യമാണ്, അത് വ്യാജമല്ല. എപ്പോഴും ആ പ്രോബ്ലം കാണിക്കാറില്ല. ഒരു മാസത്തിൽ 5 തവണ പ്രോബ്ലം വന്നു. 5 തവണയിൽ 4 പ്രാവശ്യം നിങ്ങളുടെ ഷോറൂമിൽ ഞാൻ വന്നിട്ടുണ്ട്. 4 തവണ അത് കാണിച്ചിട്ടുണ്ട്. 4 തവണയിൽ ഒരു തവണയാണ് ഇദ്ദേഹം ആ വണ്ടി വാങ്ങിച്ചവിടെ വെച്ചത്. ഓക്കെ, ഒരു തവണ മാത്രമാണ് ഷോറൂമിൽ. മറ്റ് തവണകൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ ഷോറൂം മാനേജർ പറഞ്ഞത് ഇനി കംപ്ലൈൻറ്റ് വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി, നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല, കംപ്ലൈൻറ്റ് ഉള്ളപ്പോഴേ ചെക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, വാഹനം കൊണ്ടുവന്ന 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കസ്റ്റമറിനെ വിളിച്ചു പറഞ്ഞു. കസ്റ്റമർ വാഹനം എടുത്തത് 5 ദിവസം കഴിഞ്ഞാണ്. ഉറപ്പാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ 3 ദിവസം കഴിഞ്ഞിട്ട് എന്നോട് വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പാണ് ഞാൻ വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ശനിയും ഞായറും കഴിഞ്ഞപ്പോൾ 5 ദിവസം കഴിഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഞായറാഴ്ച വണ്ടി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനെന്ത് കരുതി, നിർബന്ധിച്ച് ചോദിക്കേണ്ട, കംപ്ലൈൻറ്റ് മാറ്റാൻ കഴിവുള്ളവരാണെങ്കിൽ അത് കണ്ടുപിടിക്കട്ടെ. നിർബന്ധിച്ചൊരു സാധനം ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകുമ്പോൾ അവന് സൗകര്യം ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോട്ടെ എന്നുള്ള രീതി ആകണ്ട എന്നുള്ള രീതിക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് കണ്ടുപിടിച്ച് റെഡിയാക്കി തരട്ടെ എന്നുള്ള രീതിക്ക് നമ്മൾ വണ്ടി 5 ദിവസം കഴിഞ്ഞെടുത്തു. ഓക്കെ, എടുത്തത് 5 ദിവസം കഴിഞ്ഞാണ്. വിഷ്ണു മോട്ടോഴ്സ് തുടങ്ങിയിട്ട് 25 വർഷത്തോളമായി ആദ്യമായാണ് ഇങ്ങനെ കസ്റ്റമർ പെരുമാറിയത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യാനും പറയാനുമല്ലാതെ ഇങ്ങനെ വ്യാജപ്രചരണം നടത്തുന്നത് മോശമായ കാര്യമാണ്. ശരിയാണ്, സത്യസന്ധമായ കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തതും കസ്റ്റമർ കെയറിൽ കംപ്ലൈൻറ്റ് ചെയ്തതും ഇദ്ദേഹത്തിനെ ആരോ ധരിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് എഴുതി ഇട്ടാൽ നമുക്കത് കുറച്ചുകൂടെ റീച്ച് കിട്ടും ചേട്ടാ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം അത് ചെയ്തതായിരിക്കാം. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യവും ഇല്ല. നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും നല്ലതാണ്. പക്ഷേ കൂടെ ഉള്ളവരും കൂടെ നന്നായാൽ മാത്രമേ അദ്ദേഹത്തിനും കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ ഏട്ടാ, നമുക്കതിൻ്റെ അടുത്ത പേജിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. വാഹനം ഓടിക്കുമ്പോൾ ഓഫാകുന്നു എന്ന കസ്റ്റമർ പറയുന്നു. ഇപ്പോഴത്തെ വാഹനത്തിന് എല്ലാ മിനിമം സ്റ്റോറേജ് വേണം, ഇല്ലാത്ത പക്ഷം ഈ വാഹനത്തിന് സ്റ്റാർട്ടിംഗ് പ്രോബ്ലം മിസ്സിങ്ങും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ വാഹനം കംപ്ലൈൻറ്റ് കാണിക്കുന്ന 2 വീഡിയോസ് ഞാൻ ചേർക്കുന്നുണ്ട്. ആ സമയത്ത് ഫുൾ ടാങ്ക് പെട്രോളുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, മീറ്റർ കൺസോൾ ഓണാണ്, ബാറ്ററി പെർസെൻറ്റേജ് എല്ലാം ഓക്കെയാണ്. ഇതിനപ്പുറം ഇനി എന്താണ് സ്റ്റോറേജ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നെനിക്കറിയില്ല. സ്റ്റാർട്ടിംഗ് പ്രോബ്ലം മിസ്സിങ്ങും ഉണ്ടാവും. ഈ വാഹനം വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്തപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചില്ല. കസ്റ്റമർ പറയുന്നത് സ്റ്റാർട്ടിംഗ് സംബന്ധമായി എന്തെങ്കിലും കുറച്ച് പാർട്സ് മാറ്റി തന്നൂടെ എന്നാണ്. ഞാൻ ഇദ്ദേഹത്തിനോടോ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാരോടോ പോയി പറഞ്ഞിട്ടില്ല. എനിക്കെന്തെങ്കിലും മാറ്റി തരുമോ, എൻ്റെ വണ്ടി ഒന്ന് മാറ്റി എടുക്കുമോ എന്ന് ഞാൻ അവന്മാരുടെ അടുത്ത് ഞാൻ പോയി പറഞ്ഞിട്ടില്ല. ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച് സംസാരിച്ചതാണ്. കസ്റ്റമർ കെയറിലാണ് ഞാൻ പറഞ്ഞത്, TVSനോടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ല ഇവരോട് അല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കെന്തെങ്കിലും പാർട്സ് മാറ്റിത്തരാൻ പറ്റുമോ അണ്ണാന്ന് ഞാൻ ഇവരോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ച് വെച്ച് തരാനും ഞാൻ പറഞ്ഞിട്ടില്ല. സ്റ്റാർട്ടിങ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പാർട്സുകൾ മാറ്റി മാറ്റി ശ്രമിച്ചുകൂടെ? ആസ് എ കസ്റ്റമർ എന്നുള്ള രീതിക്ക് എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയെങ്കിലും പറ്റത്തില്ലേ എന്ന് ഞാൻ എൻ്റെ ഡൗട്ട് ഞാൻ ചോദിച്ചതാണ്. ഞാനൊരു മെക്കാനിക്കല്ല, ഇവരെ പോലെ ഞാനൊരു മെക്കാനിക്കല്ല. അപ്പോൾ മെക്കാനിക്കായിട്ടുള്ള വ്യക്തിയെന്ന് പറയുമ്പോൾ അവന് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പ്ലഗ് മാറ്റാം, ഫ്യൂവൽ പമ്പ് മാറ്റി നോക്കാം, ആ മാറ്റിയിട്ട് ഏതിലാണോ പ്രശ്നം കാണിക്കുന്നത് അത് മാറ്റി വെച്ചുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, അത് വീഡിയോയിൽ പറയുന്നുമുണ്ട്. പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ടാണ് ഈ ചേട്ടൻ നമ്മുടെ കമൻറ്റ് ചെയ്തതെന്ന് മനസ്സിലായി. ചാവി ഓപ്പൺ ചെയ്യുമ്പോൾ ബീപ്പ് സൗണ്ട് കേൾക്കുന്നു എന്നാണ് പറയുന്നത്. BS6 വാഹനത്തിൻ്റെ ഫ്യൂവൽ പമ്പ് ഓപ്പൺ ആവുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അത് എന്തായാലും മലയാളികൾ ചോറല്ലേ കഴിക്കുന്നത്, അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാം അത് ഫ്യൂവൽ പമ്പ് ഓപ്പൺ ആവുന്ന സൗണ്ടാണെന്ന്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ സൗണ്ട് കേൾക്കുന്നില്ല എന്നാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കേൾവിക്കുറവൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം അതൊന്ന് കേൾക്കുന്ന മനസ്സിലായിരിക്കും. ഫ്യൂവൽ പമ്പ് ഓപ്പൺ ആവുന്ന സൗണ്ട് കേൾക്കുന്നില്ല, അപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്നു, ഓക്കെ, കേൾക്കുന്നില്ല എന്നാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. 5 വർഷം വാറണ്ടിയുള്ള വാഹനമായതുകൊണ്ട് അവർക്ക് മാറ്റി തന്നൂടെ എന്നാണ് കസ്റ്റമർ വീഡിയോയിൽ പറയുന്നത്. ഒരു വാഹനത്തിൻ്റെ പാർട്സ് കംപ്ലൈൻറ്റ് വെരിഫൈ ചെയ്യാതെ ഒരു കമ്പനിക്കും പാർട്സ് മാറ്റാൻ പറ്റില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ വക കാര്യങ്ങൾ പറയുന്നത്? 5 വർഷം വാറണ്ടി ഉണ്ടെന്നും അത് എങ്ങനെയെങ്കിലും മാറ്റി തന്നൂടെ എന്നും ഞാൻ നിങ്ങളോടോ നിങ്ങളുടെ ഷോറൂമിനോടോ നിങ്ങളുടെ ഷോറൂമിലിരിക്കുന്ന ചേട്ടന്മാരോടോ അല്ല ഞാൻ പറയുന്നത്. ഞാനിത് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് അവിടുത്തെ മാഡത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് കസ്റ്റമർ കെയറിൽ വിളിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ചൊറിച്ചത് എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളുടെ ഷോറൂമിൽ വന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കിതൊന്ന് മാറ്റി തരുമെന്നോ പാർട്സ് മാറ്റി തരുമെന്നോ 5 വർഷമായില്ലേ, 5 വർഷം വാറണ്ടി ഇല്ലേ, എന്തുകൊണ്ട് മാറ്റി തന്നൂടെ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല. ഞാൻ TVSനോടാണ് ചോദിച്ചത്. കസ്റ്റമേഴ്സ് നിങ്ങളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടിക്കാതെ എന്തെങ്കിലും ചെയ്യാനുള്ള പുതിയൊരു സർക്കുലർ വന്നുകൂടെ, എന്തെങ്കിലും ഒരു പുതിയൊരു റൂള് കൊണ്ടുവന്നുകൂടെ ഞാൻ TVSനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ല, നിങ്ങളുടെ പേരും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഷോറൂമിൽ വന്ന് വണ്ടി എടുത്തു, എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായി, അതുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോയി വണ്ടിയെ കാണിക്കേണ്ട അവസ്ഥ വന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ ചൊറിഞ്ഞതെങ്കിൽ വളരെ സങ്കടകരമാണ്. ഇനിയെങ്കിലും നിങ്ങളുടെ ഷോറൂമിൽ വരുന്ന അടുത്ത ആർക്കും ഇങ്ങനൊരു ഗതികേട് വരുത്തരുത്, പ്ലീസ്.